നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. നാട്യങ്ങളില്ലാത്ത അടിമാലിക്കാരി മറിയക്കുട്ടി ഇപ്പോൾ കേരളത്തിലെ വനിതാ താരമാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൻ്റെ പേരിൽ പിച്ചച്ചട്ടിയുമായി തെരുവിലിറങ്ങി പറയാനുള്ളത് നട്ടെല്ലിന് ഉറപ്പോടുകൂടി പറയുന്ന മറിയക്കുട്ടിക്ക് മജിസ്ട്രേറ്റ് മറിയക്കുട്ടി എന്നാണ് വിളിപ്പേര്. മറിയക്കുട്ടി ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വരെ വേദി പങ്കിട്ടിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണിപ്പോൾ മറിയക്കുട്ടി.
എനിക്കെന്നാ പ്രത്യേകമൊന്നുമില്ല, സന്തോഷം ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ അടുത്ത് പോകുന്നത് തന്നെയാണ് ഉത്സാഹിച്ചിരുന്നു. പോണ ആദ്യം ഉത്സാഹിച്ചൊന്നുമില്ല, ഉത്സാഹ പോകാനായിട്ട് സൗകര്യം ഉണ്ടായി പോയി. മോദി കുറെ ദൈവകാര്യമൊക്കെ പറഞ്ഞു, ദൈവം ഉണ്ടെന്ന് ദൈവം ഉണ്ടെന്ന് അറിയാവുന്ന ചോദിച്ചു, ദൈവം ഉണ്ടെന്ന് അറിയാം, അത്രയും പറഞ്ഞോളൂ, അതൊന്നും പറഞ്ഞില്ല. അത് സാധാരണ ഇതുപോലെ തന്നെ തോന്നി, പ്രത്യേകമൊന്നും തോന്നിയില്ല. ആരായാലും ആരായാലും ഒക്കെ ശരിയല്ല, പ്രധാനമന്ത്രി ആയാലും ആരായാലും മനുഷ്യനല്ലേ, ഇതൊക്കെ ഒരു സമയത്ത് എടുക്കാലോ, അതാർക്ക് വേണേലും ആകാലോ. ജനങ്ങൾ വിചാരിച്ചാ ഇതിന് അങ്ങനെ ആക്കി വിടാലോ. അതിപ്പോ ആ ചരുതിയൊക്കെ ഇരുത്തുവല്ലേ, ആ കണ്ണൂരുള്ള ഗുണ്ടകളൊക്കെ ഇരുത്തുവോ? മറിക്കുട്ടി ചേച്ചിക്ക് തന്നെയല്ല, സി പി എമ്മുകാർക്ക് മുപ്പത് കിലോ അരിയുണ്ട്. എനിക്ക് മുപ്പത് കിലോ ഉണ്ടായിരുന്നു, ഈ പിണറായി ഭരിച്ചപ്പോ നാലാക്കി. അതെന്നാന്ന് ചോദിച്ചാൽ ഈ ഗുണ്ടകളെ ചെന്ന് റേഷൻ കടയിൽ ചെന്ന് പറഞ്ഞു കൊടുത്താ ഇത് പുറത്ത്. എനിക്ക് അന്നപൂർണ്ണ ഉണ്ടായിരുന്നു, അതൊക്കെ ഇവരെടുത്ത് കളഞ്ഞു. എൻ്റെ കൂട്ടുകാരിക്ക് ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ, അവൾക്ക് മുപ്പത് കിലോ എപ്പോഴും ഉണ്ട്. ആ സി പി എമ്മുകാരി. അതുകൊണ്ട് ആ ഞാൻ സി പി എമ്മിൽ ഒരിക്കലും പാടില്ല. ഇനി എത്ര കിട്ടിയാലും പോകും, പോകാൻ പ്ലാനില്ല. ഇനി ഞാൻ എന്നാ കണ്ണടച്ചിരിക്കുകയാണോ കാണാതെ? അത് പിന്നെ ചെന്നാലേ കണ്ടാ മിണ്ടായിരിക്കില്ല. മോദി ഒത്തിരി വർത്താനം പറഞ്ഞു, എന്നൊക്കെയാന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു കാര്യമുണ്ട് കേട്ടോ, സോണിയാഗാന്ധി ഇയാളുടെ വരുമെന്ന് പറഞ്ഞ, സോണിയാഗാന്ധി പ്രിയങ്കയൊക്കെ വരുമെന്നാ പറയുന്ന കേട്ടെ. ആ ഞാൻ ഒരു പത്താളെ ഇടപാട് ചെയ്തിട്ടുണ്ട്, പോകാൻ കൊടിയൊക്കെ ശരിയാക്കി വെച്ചേക്കുവാ. ആ അതൊക്കെ നിങ്ങൾ എനിക്കറിയാൻ പാടില്ല, നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ എന്നുള്ള എനിക്ക് എനിക്ക് അറിയാൻ പാടില്ല. പിന്നെ പോയെന്നുള്ള സത്യ. അല്ല, എവിടെ പോയാലും നമ്മുടെ പിണറായി വിജയൻ എൻ്റെ കഞ്ഞൂടി മുട്ടിച്ചില്ല. നാലില്ലായി നാലില്ലായി പിണറായിക്ക് സഹായിച്ചല്ലോ ഞങ്ങളെ പോലെയുള്ളവരുടെ, അത് സഹായിച്ചില്ലേ? അത് വലിയൊരു അത്ഭുതമല്ലേ? കേന്ദ്രത്തിൽ നിന്ന് ഒന്നും കിട്ടണില്ല എന്ന് പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാഞ്ഞിട്ടാണോ പിണറായിയുടെ ഗുണ്ടകൾക്ക് മുപ്പത് കിലോ അരി വെച്ച് കൊടുക്കണത്? ഞങ്ങൾക്കല്ലേ ഇല്ലാത്തുള്ളൂ. കേന്ദ്രത്തിന്റെ അരി പിണറായിയുടെ ഗുണ്ടകൾക്ക് കൊടുത്തോളാൻ ആ കേന്ദ്രം പറഞ്ഞേക്കണമെന്നല്ല പറയണേ. ആ പിന്നെ കണ്ണൂരൊക്കെ കണ്ണൂർക്കാർക്കൊക്കെ കൊടുക്കാൻ കാരണം യൂണിഫോം തയ്ച്ച് വെച്ചേക്കല്ലേ പോലീസിന്റെ യൂണിഫോം. ആ യൂണിഫോമായിട്ട് പിന്നെ കുറുവടിയും കൊടുത്ത് കത്തിയും വാളും കുരു പിന്നെ അടിവാളൊക്കെ പിണറായി ശരി ശരിയാക്കി കൊടുത്തേക്കല്ലേ. എന്നിട്ടല്ലേ വിനോദയാത്രയ്ക്ക് അവരെ കൊണ്ടാടുന്നത്. അതല്ലേ പിള്ളേരുടെ എല്ലാം തല അടിച്ചു വച്ചിട്ടത്. അത് പിണറായിയുടെ വിശേഷം പറയാം, വേറെ എല്ലാം പറയാം, ഞാൻ പറയാം.
ഇപ്പൊ മോദിജിയുടെ അടുക്കൽ വരെ ഇരുന്നു.
ആ
അപ്പൊ ഇതിനൊക്കെ ഇപ്പൊ നന്ദി പറയേണ്ടത് നമ്മുടെ പിണറായിയോടല്ലേ? കാര്യം പിണറായി ക്ഷേമ പെൻഷൻ തരാതിരുന്നത് കൊണ്ടല്ലേ?
ആ പിണറായിയോട് എന്റെ പട്ടി പറയില്ല, പട്ടി, വെറും പട്ടി. അങ്ങനത്തെ വർത്താനം എന്നോട് ചോദിക്കരുത്. നന്ദി പറയാനാണ് എന്റെ എന്റെ കഞ്ഞീര് മുട്ടിച്ചാണോ നന്ദി പറയണേ?
അല്ല
പിന്നെ പിണറായിയോട് ഞാൻ ക്ഷമ പറയണേ എങ്ങനെയാ? നല്ല വാക്ക് പറയണേ എങ്ങനെയാ?
അല്ല
കാരണം എന്നാന്ന് ചോദിച്ചാൽ പിണറായി ഒരു മുഖ്യമന്ത്രിയാണ്, എല്ലാവരും ഒന്നുപോലെ കാണുവാണെങ്കിൽ ഞാൻ ചട്ടി കൊണ്ട് ഇറങ്ങണ്ട. ഒരു ഭരിക്ക ഒരു നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് രണ്ടുമൂന്ന് തരമായിട്ട് ജനങ്ങളെ കണ്ടാലാണ്, രണ്ടുമൂന്ന് തരമായിട്ടാണ് അങ്ങാര് കാണുന്നത്, രണ്ടുമൂന്ന് തരം. അന്ന് നമ്മളെ ജാതിക്ക ഇല്ല ഇങ്ങനെ അടക്കായും എടുക്കായൊക്കെ തിരിയും പോലെ ഒരു തിരിച്ചിലുണ്ട് പിണറായിക്ക് ജനങ്ങളെ. ആ തിരിച്ചിലാണ് അയാൾക്ക് അടി വന്നില്ലെങ്കിൽ നോക്കിയാ ഞാൻ പറയാം, ആ ശരിക്കും അടി വരുമല്ലോ നോക്കിയോ, കണ്ടറിയാം നമുക്ക്. ഈ രണ്ടുമൂന്ന് തരത്തിലാണ് ഈ അടക്ക തിരിയുമ്പോഴും ഈ കശുവണ്ടി തിരിയുമ്പോഴും തിരിഞ്ഞതുണ്ടല്ലോ അങ്ങാർക്ക് നാശം ചെയ്യും.
ഉം.
ഈ അടി അങ്ങാരൊക്കെ വിചാരം അയക്കുമ്പോൾ നല്ല ഗുണ്ടകൾക്ക് നല്ല സന്തോഷമാണല്ലോ ജനങ്ങളിത് കണ്ടോണ്ടായിരിക്കണമെന്ന്. പിണറായി ചെവിയാണ് നുള്ളിക്കോട്ടെ, ചെവിയാണ് നല്ലോണം ചെവിയാണ് നുള്ളിക്കോട്ടെ, അതിന് എൻ്റെ പേര് കേസെടുത്തോട്ടെ, അതിനാ ഞാൻ പറയണേ. എന്നിട്ട് ആ പിള്ളേരുടെ തള്ളമാരിത് കണ്ടോണ്ടിരിക്കുക, അത് മനസ്സിലാക്കണം. ആ പിള്ളേരുടെ തള്ളമാര് സ്തുതി പറയാൻ പോവാ പിണറായിയോട്, വേറെ എല്ലാവരോടും പറയാൻ പറ്റില്ല എനിക്ക്. ആ ആ കാര്യം പറയാം, അത് എനിക്ക് വളരെ സന്തോഷം. ഈ പിണറായി എന്നെ എത്തിക്കാൻ കാരണം ആ അത് അത് സത്യം, എപ്പാ പറഞ്ഞത് സത്യം. ഈ പിണറായി എന്നെ എന്നെ അവിടെ എത്തിക്കാൻ എത്തിച്ചത് അതിന് പിണറായിയോട് നന്ദിയുണ്ട്. അതിൻ്റെ കൂടെ കുറെ ഗുണ്ടായ്മയുണ്ട് എനിക്ക്. മനുഷ്യനെ ജനങ്ങളെ അയാളുടെ ജനമെന്ന് അയാളൊന്ന് വിചാരിക്കണം. ഈ സി പി എം അല്ല സി പി ഐ അല്ല കോൺഗ്രസ് എന്തായിക്കോട്ടെ, അവര് മനുഷ്യരല്ലേ.
ആ.
മനുഷ്യനായിട്ട് ഒന്നുപോലെ അങ്ങ് എണ്ണിയ ആ പിള്ളേരുടെ വല്ല ചൊര ഒഴുവോ ഒഴുവോ? ആ കാലേല് വയ്യാണോ തലയിലെ അടിച്ചു പറ്റിച്ചത്? പെൺപിള്ളേരുടെ വസ്ത്രം വരെ വലിച്ചു കീറിയില്ലേ? ഇതൊക്കെ ജനം കണ്ടോണ്ടിരിക്കുക. നോട്ടും ചേട്ട് ഇറങ്ങട്ടെ, മതിമ്പ അന്നേരം പറഞ്ഞു കൊടുക്കാം ഞങ്ങള്. ഉണ്ടെങ്കിൽ ഞാൻ പോകും, ഞാൻ പോകും, എപ്പോ വിളിച്ചാലും പോകും.